നമസ്കാരം. റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ് എന്ന പേരിൽ അറിയപ്പെടുന്ന RAW, R&AW എന്ന ചുരുക്കപ്പേരുകളിൽ അറിയപ്പെടുന്ന ഭാരതത്തിൻ്റെ വിദേശ ചാര സംഘടന, ചാര ഏജൻസി വാർത്തകളിൽ നിറഞ്ഞു തുടങ്ങിയിട്ട് ഏതാനും വർഷങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഞാനൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഏജൻസിയിൽ വർക്ക് ചെയ്യുന്ന കാലത്ത് R&AW അല്ലെങ്കിൽ RAW എന്ന് ആരും പുറമേ പറയില്ലായിരുന്നു. നമ്മളോടൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഞങ്ങൾ ഗവൺമെൻറ് സർവീസിലാണ്, ഒന്നുകൂടി എടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റ് ആണ്, ഇതൊന്നും അല്ലെങ്കിൽ സ്പെഷ്യൽ ബ്യൂറോ അല്ലെങ്കിൽ എയർപോർട്ട് സെക്യൂരിറ്റി, ഇങ്ങനെയൊക്കെ പേരുകൾ മാറ്റി പറയുമെങ്കിലും R&AW എന്ന പേര് നമ്മൾ പറയാറേ ഇല്ലായിരുന്നു. അങ്ങനെയായിരുന്നു പരിശീലനവും. ഇതിനൊക്കെ മാറ്റം വന്നത് ഒരു പക്ഷേ സാമൂഹിക മാധ്യമങ്ങളുടെ വരവോടുകൂടിയാണ്. കൂടുതൽ വാർത്തകൾ മാധ്യമങ്ങളിൽ മാത്രമല്ല വ്യക്തികൾ പോലും അങ്ങനെ വീഡിയോസും മറ്റു കാര്യങ്ങളും ഒക്കെ ചെയ്യുമ്പോൾ നാച്ചുറലി ഇത്തരം വാർത്തകളൊക്കെ നിറയുക സ്വാഭാവികമാണ്. പക്ഷേ അത് മാത്രമല്ല കാരണം. ഈ അജ്ഞാതർ എന്ന് വിളിക്കുന്ന സംഘത്തിൻ്റെ തേരോട്ടവും സാധാരണക്കാരായ ദേശസ്നേഹികൾക്കിടയിൽ ഉണ്ടാക്കിയ വലിയ ആവേശം, അതിലുണ്ടാക്കിയ സന്തോഷം. നമ്മൾ ഭാരതം എന്ന രാജ്യം വളരെ സോഫ്റ്റായിട്ടുള്ള ഒരു രാജ്യമാണ്. ശത്രുക്കളോട് ഗാന്ധിജിയുടെ പ്രമാണം സംസാരിച്ച് അവരെ മനസ്സ് മാറ്റാനുള്ള ശ്രമമാണ് നടത്തുന്നത് എന്നൊക്കെയുള്ള നിലയിൽ നിന്ന് ശക്തമായിട്ട് തന്നെ നമ്മളുടെ ശത്രുക്കളെ, നമ്മളുടെ രാജ്യത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ശത്രുക്കളെ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് പോയി ഒളിച്ചാലും അവരെ വേട്ടയാടുന്ന ഒരു രാജ്യം കൂടിയാണ്. അതിന് വേണ്ടി വന്നാൽ അത് ചെയ്യാനും മടിക്കാത്ത രാജ്യമാണ് എന്ന കൃത്യമായ സന്ദേശം കൊടുത്തത് അത് വലിയ തോതിൽ ആവേശമുണ്ടാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു സന്ദേശം ഭാരതത്തിലുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദേശസ്നേഹികളായിട്ടുള്ള ആൾക്കാർ മാത്രമല്ല അത് ശ്രദ്ധിച്ചത്, അന്താരാഷ്ട്ര സമൂഹം അത് കൃത്യമായി ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കാനഡയിലൊക്കെ ഉണ്ടായ ചില കൊലപാതകങ്ങളുടെ പേരിൽ, പാകിസ്ഥാനിലുണ്ടായ ചില കൊലപാതകങ്ങളുടെ പേരിലൊക്കെ അന്താരാഷ്ട്ര സമൂഹത്തിൽ തന്നെ വലിയ ചർച്ചയും വിവാദങ്ങളുമൊക്കെ ഉണ്ടാക്കിയതും. അതുമാത്രമല്ല, പാകിസ്ഥാനിലെ കറാച്ചി എന്ന് പറയുന്ന നഗരം ഭാരതവിരുദ്ധ ശക്തികളുടെ താവളമായത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ലോകത്തിന് മുഴുവൻ അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ലോകം ഒരിക്കലും അത് അമേരിക്ക ആയാലും മറ്റേ ഒരു രാജ്യവും അക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. ഭാരതത്തിൽ നുഴഞ്ഞു കയറി തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുകയും നിരപരാധികളെ കൊല്ലുകയും ചെയ്യുന്ന ഭീകരവാദികൾക്ക് പരിശീലനം കിട്ടുന്നത് കറാച്ചിയിൽ നിന്നാണ്. കറാച്ചിയിൽ അതിനായി നിരവധി ക്യാമ്പുകളുണ്ട് എന്ന് മാത്രമല്ല, പരസ്യമായി ബസ് സ്റ്റാൻഡുകളിലും മറ്റ് പൊതുസ്ഥലങ്ങളിലുമൊക്കെ ഭാരതവിരുദ്ധ പ്രവർത്തനത്തിനും ഭീകരവാദ പ്രവർത്തനത്തിനും പണം ശേഖരിക്കുന്ന ATM പോലെയുള്ള കൗണ്ടറുകൾ പോലും അവിടെ ഭീകരവാദികൾ തുറന്നിട്ടുണ്ടായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്, 2014 മുമ്പ്. ഇതിനോടൊന്നും പ്രതികരിക്കാനോ എതിർക്കാനോ ഭാരതത്തിന് അക്കാലത്ത് സാധിച്ചിട്ടില്ല. നമ്മുടെ ഫോറിൻ പോളിസിയുടെയോ നമ്മുടെ പൊളിറ്റിക്കൽ വില്ലിന്ന് പറയുന്ന പൊളിറ്റിക്കൽ ആയിട്ടുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള ഇച്ഛാശക്തിയുടെയോ കുറവ് കൊണ്ടാണ് അതൊന്നും നടക്കാഞ്ഞതെന്ന് വേണമെങ്കിൽ ഇപ്പോൾ പറയാം. പക്ഷേ ഇതിനൊക്കെ വലിയ മാറ്റം വന്നിരിക്കുന്നു. ഇപ്പോൾ കറാച്ചി എന്ന് പറയുന്നത് ഭീകരവാദികളെ സംബന്ധിച്ചിടത്തോളം പേടി സ്വപ്നമാണ്. കറാച്ചിയിലെ ഏത് ഗലിയിലും ഏത് ചെറിയ തെരുവുകളിലും ഏത് ചെറിയ വീടുകളിലും കടന്നു ചെന്ന് ഈ തീവ്രവാദികളെ കൊല്ലാൻ ആരൊക്കെയോ ശ്രമിക്കുന്നുണ്ട്. അത് ഭാരതമാണ് എന്ന് ഭാരതം ഒരിക്കലും ഔദ്യോഗികമായി പറയാത്തിടത്തോളം, അല്ലെങ്കിൽ അങ്ങനെ ഒരു വീരവാദം പറയാത്തിടത്തോളം നമ്മൾക്കും അത് ഔദ്യോഗികമായിട്ട് അങ്ങനെ പറയാൻ പാടില്ല. പക്ഷേ ആ കാര്യങ്ങൾ സത്യമാണ്. ഭാരതവിരുദ്ധ ശക്തികൾക്കിടയിൽ വലിയ തോതിൽ ആത്മവിശ്വാസക്കുറവുണ്ടാക്കാനും വലിയ തോതിൽ ഭീതി പരത്താനും ഈ അജ്ഞാത കൊലയാളി സംഘത്തിന് സാധിച്ചിട്ടുണ്ട്. ഈ ഒരു വലിയ തേരോട്ടത്തിനിടയിലും പരാജയപ്പെട്ടു പോയ വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ഓപ്പറേഷൻസ് ഉണ്ട്. അതുകൂടി നമ്മൾ അറിയേണ്ടതാണ് എന്നുള്ളത് കൊണ്ടാണ് അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഇതിലൊരു ഓപ്പറേഷനെ കുറിച്ച് നമ്മൾ ഈ RP തോട്ട്സിൽ തന്നെ മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അത് ദാവൂദ് ഇബ്രാഹിം എന്ന് പറയുന്ന ഭാരതത്തിലെ മുംബൈ സ്ഫോടനത്തിന് സൂത്രധാരനായ, ഭാരതം എക്കാലത്തും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന നമ്പർ 1 കുറ്റവാളിയായ ദാവൂദ് ഇബ്രാഹിമിനെ തേടിയുള്ള അജ്ഞാത സംഘത്തിൻ്റെ നീക്കങ്ങളും അത് പരാജയപ്പെട്ടതുമാണ്. യഥാർത്ഥത്തിൽ അജ്ഞാത സംഘത്തിൻ്റെ നീക്കങ്ങളോ അവരുടെ പ്ലാനിങ്ങോ പരാജയപ്പെട്ടില്ല എന്ന് മാത്രമല്ല, ദാവൂദ് ഇബ്രാഹിമിൽ നിന്ന് ഏതാനും വാര അകലെ ഈ സംഘത്തിന് എത്തിച്ചേരാൻ സാധിച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷേ അവസാന നിമിഷം ദില്ലിയിൽ നിന്ന് ലഭിച്ച ഒരു ഫോൺ കോൾ സകല ഓപ്പറേഷനെയും തകിടം മറിക്കുകയായിരുന്നു. നിങ്ങൾ ഓപ്പറേഷൻ അബോർട്ട് ചെയ്യുക, തിരിച്ചു വരിക എന്ന് കൃത്യമായ ഒരു നിർദ്ദേശം ഡൽഹിയിലെ വളരെ ടോപ്പായിട്ടുള്ള, അത് പൊളിറ്റിക്കൽ ലെവലിൽ നിന്ന് തന്നെ ലഭിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ അന്നത്തെ മന്ത്രിസഭയിലെ ഏതെങ്കിലും മന്ത്രിയാവാം, അല്ലെങ്കിൽ അതുപോലെ വളരെ പ്രധാനപ്പെട്ട ആരെങ്കിലും ആയിരിക്കാം. എന്തായാലും സാറ്റലൈറ്റ് ഫോണിലൂടെ ലഭിച്ച ആ സന്ദേശത്തോടു കൂടി ആ ഓപ്പറേഷൻ അവസാനിക്കുകയായിരുന്നു. അല്ലെങ്കിൽ ഒരു അരമണിക്കൂറിനുള്ളിൽ ദാവൂദ് ഇബ്രാഹിമിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ജീവിതം അവസാനമാവേണ്ടതായിരുന്നു കറാച്ചിയിൽ 2005. ഇനി അതുപോലെ മറ്റൊരു ഓപ്പറേഷൻ ഭാഗ്യക്കേട് കൊണ്ട് നഷ്ടപ്പെട്ട അല്ലെങ്കിൽ അവസരം നഷ്ടപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അത് മറ്റാരുമല്ല, ദാവൂദ് ഇബ്രാഹിം കഴിഞ്ഞാൽ ഭാരതം എക്കാലത്തും ഏറ്റവും കൂടുതൽ അന്വേഷിക്കുന്ന മറ്റൊരു കുറ്റവാളിയാണ് ഹാഫിസ് സെയ്ദ്. ഹാഫിസ് സെയ്ദ് ആരാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. 26/11 എന്നറിയപ്പെടുന്ന മുംബൈ ഭീകരാക്രമണത്തിൻ്റെ സൂത്രധാരനാണ് എന്ന് മാത്രമല്ല, കശ്മീരിലെയും മറ്റ് പല പ്രദേശങ്ങളിലെയും രാജസ്ഥാൻ ഉൾപ്പെടെ ഗുജറാത്ത് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ നടന്ന ഭീകരാക്രമണങ്ങൾക്ക് വേണ്ട പരിശീലനവും മറ്റും കൊടുക്കുന്ന സംഘടനയുടെ തലവൻ കൂടിയാണ് ഇയാൾ. യഥാർത്ഥത്തിൽ അവിടെ ഒരു ചാരിറ്റി ഓർഗനൈസേഷൻ എന്ന പേരിലാണ് LAHORE ഇൽ താമസിച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾ നടത്തുന്നതെങ്കിലും അതിൽ ചാരിറ്റി ഒന്നുമില്ല, മറിച്ച് ഭാരതവിരുദ്ധ പ്രവർത്തനങ്ങൾ മാത്രമാണ് ഇയാൾ ചെയ്യുന്നത്. ആ പ്രവർത്തനങ്ങൾക്ക് വേണ്ട ഫണ്ട് ശേഖരണത്തിനുള്ള ഒരു മറവ് മാത്രമാണ് ഈ പറയുന്ന ചാരിറ്റി ഓർഗനൈസേഷനൊക്കെ എന്ന് മാത്രമല്ല, ISIയുടെ കണ്ണിലെ ഏറ്റവും വലിയ അസറ്റാണ് ഹാഫിസ് സെയ്ദ് എന്ന് പറയുന്ന മനുഷ്യൻ. അയാൾക്കിപ്പോൾ 74 വയസ്സോളമായിട്ടുണ്ട്. അയാൾ എക്കാലത്തും ISIയുടെ പ്രൊട്ടക്ഷനിലായിരുന്നു. ഇയാൾ താമസിക്കുന്നത് LAHORഇലെ ജോഹർ എന്ന് പറയുന്ന മുന്തിയ പ്രദേശത്ത്, വലിയ പണക്കാരൊക്കെ താമസിക്കുന്ന പ്രദേശത്ത് അതീവ സുരക്ഷയോടുകൂടിയാണ് ഇയാൾ താമസിക്കുന്നത്. കോട്ട പോലെയാണ് ഇയാളുടെ വീടെന്നാണ് പറയപ്പെടുന്നത്. അവിടെ വലിയ തോതിൽ പോലീസിൻ്റെ അർദ്ധസൈനിക വിഭാഗങ്ങളുടെയൊക്കെ വിന്യാസമുണ്ട് ഇയാളെ സംരക്ഷിക്കാൻ. എന്ന് മാത്രമല്ല, ഇയാൾ പുറത്തു പോകുമ്പോൾ ഒരു മന്ത്രിക്ക്, ഒരു ക്യാബിനറ്റ് മന്ത്രിക്ക് ലഭിക്കുന്ന എല്ലാവിധ പ്രൊട്ടക്ഷനോടുകൂടി കോൺവോയോട് കൂടിയാണ് ഹാഫിസ് സെയ്ദ് പോകുന്നത്. അങ്ങനെയുള്ള ഹാഫിസ് സെയ്ദിനെ ഇല്ലാതാക്കാനും ഇയാളുടെ പ്രവർത്തനങ്ങൾ നശിപ്പിക്കാനും ഇയാളുടെ സംഘടന ഇല്ലാതാക്കാനും വേണ്ടി ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ നടത്തിയ ശ്രമത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അവസാന നിമിഷം ഭാഗ്യക്കേട് കൊണ്ട് മാത്രം പാളിപ്പോയ ഒരു ശ്രമം. നവംബർ 2019 തുടങ്ങി 2 വർഷങ്ങൾ കൊണ്ട് ചെയ്തെടുത്ത എല്ലാ കാര്യങ്ങളും അവസാന നിമിഷം പാളിപ്പോയതാണ് ഈ ഓപ്പറേഷനിൽ. ഈ ഓപ്പറേഷൻ്റെ പേര് ഓപ്പറേഷൻ അൽവിദ ആണ് എന്ന് പലരും ഇപ്പോൾ പറയുന്നുണ്ട്. പക്ഷേ അതിനെക്കുറിച്ച് അങ്ങനെ ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിക്കാൻ യാതൊന്നും അവൈലബിൾ അല്ല. പക്ഷേ അങ്ങനെ ഒരു ഓപ്പറേഷൻ നടന്നിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഹാഫിസ് സെയ്ദിനെ കൃത്യമായി അയാളുടെ ലൊക്കേഷൻ വളരെ കൃത്യമായി മനസ്സിലാക്കിയ അന്നു മുതൽ ഭാരതം ഇതുമായി ബന്ധപ്പെട്ട് ശ്രമങ്ങൾ നടത്തിയിരുന്നു. ഭാരതത്തിൻ്റെ രഹസ്യാന്വേഷണ ഏജൻസികൾ, റോയുടെ ഏജൻറ്റുമാരൊക്കെ, പാകിസ്ഥാനിലൊക്കെ നിരവധി ഏജൻറ്റുമാരുണ്ട്, പല രീതികളിൽ പല ജോലികളൊക്കെ ചെയ്ത് ജീവിക്കുന്നവർ. ISIയുടെ ഏജൻറ്റുമാർ ഭാരതത്തിൽ ഉള്ളതുപോലെ തന്നെ നമ്മളുടെ ഏജൻറ്റുമാർ അവിടെയുമുണ്ട്. അപ്പോൾ അങ്ങനെ അവർ വലിയ തോതിൽ അന്വേഷണമൊക്കെ നടത്തി ഇയാളുടെ കൃത്യമായ ഇയാളുടെ രീതികൾ, ജീവിതചര്യ, ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെങ്കിലും ഇയാളിലേക്കുള്ള ആക്സസ് വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഇയാളിലേക്ക് എത്തിച്ചേരാൻ വളരെ ബുദ്ധിമുട്ടാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ കാരണങ്ങൾ കൊണ്ടാണ്. വലിയ സെക്യൂരിറ്റിയാണ് ഈ ഹാഫിസ് സെയ്ദിന് ഉള്ളത്. അപ്പോൾ അങ്ങനെ ഒരു മനുഷ്യനെ എങ്ങനെ അയാളുടെ അടുത്തേക്ക് എത്താൻ സാധിക്കും? അങ്ങനെ ഒരു മനുഷ്യനെ ആക്രമിക്കാൻ അല്ലെങ്കിൽ അയാളെ ഇല്ലാതാക്കാൻ എന്ത് ചെയ്യാൻ സാധിക്കും? അപ്പോഴാണ് ഈ ഏജൻസികൾ ദുബായ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പാകിസ്ഥാൻ സ്വദേശികൾക്ക് വേണ്ടി, LAHORE സ്വദേശികൾക്ക് വേണ്ടി ഒരു സ്കാനിങ് നടത്തുന്നത്. അതിൽ നവീദ് എന്ന് പറയുന്ന ഒരു വ്യക്തി, പാകിസ്ഥാനിലെ ജയിലിൽ കിടക്കുന്ന ഒരു വ്യക്തിയെ RAW സ്പോട്ട് ചെയ്തു. ആ മനുഷ്യനെ അവിടെയുള്ള ലോക്കൽ സ്വാധീനം ഉപയോഗിച്ച് അയാളെ ഒരു ചെറിയ കുറ്റത്തിന് അവിടെ ജയിലിൽ കിടന്ന ആളാണ്, അയാളെ ജാമ്യം കൊടുത്ത് അയാളെ വെളിയിലിറക്കുകയും അയാൾക്ക് വലിയ തോതിൽ പണം കൊടുക്കുകയും, നിങ്ങൾ ഈ അയാളെ കണ്ട വസീം എന്ന് പറയുന്ന ഒരു റോയുടെ ഏജൻ്റാണ് എന്നാണ് പറയുന്നത്. ഇതൊക്കെ പൂർണ്ണമായും ഉറപ്പിക്കാൻ പറ്റുന്ന ഔദ്യോഗിക രേഖകളൊന്നുമില്ല എന്ന് ഇടയ്ക്ക് പറഞ്ഞുകൊള്ളട്ടെ. കാരണം ഇത്തരം വിഷയങ്ങളൊന്നും ഭാരതത്തിൻ്റെ രഹസ്യാന്വേഷണ ഏജൻസികൾ പുറത്തുവിടാറില്ല. അമേരിക്കയാണെങ്കിൽ CIA ഒരു കാലഘട്ടം കഴിയുമ്പോൾ അവർ ചെയ്ത എല്ലാ ഓപ്പറേഷൻസിൻ്റെയും ഡീറ്റെയിൽസ് പുറത്തുവിടാറുണ്ട്. പലരും വലിയ തോതിൽ അതുകൊണ്ട് ബുദ്ധിമുട്ടിലാവാറുമുണ്ട്. പക്ഷേ ബ്രിട്ടൻ്റെ MI5, KGB, പഴയ KGB, R&AW ഇതുപോലെയുള്ള ഓർഗനൈസേഷൻസ് ഒരിക്കലും അവരുടെ ഓപ്പറേഷൻസിൻ്റെ രേഖകളോ വിശദാംശങ്ങളോ ഒരിക്കലും പുറത്തുവിടാറില്ല. അപ്പോൾ വസീം എന്ന് പറയുന്ന വ്യക്തിയാണ് നവീദിനെ ജയിലിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നത്, നവീദിനെ കാണുന്നത്. നവീദിനോട് പറയുന്നു, എനിക്ക് പാകിസ്ഥാനിലേക്ക് പോകാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളുണ്ട്, പക്ഷേ എനിക്ക് പാകിസ്ഥാനിലും എൻ്റെ ബിസിനസ്സിനൊരു നല്ല പാർട്ട്ണറെ ആവശ്യമാണ്. നിങ്ങൾ പാകിസ്ഥാനിലെ LAHORE പോകൂ, നിങ്ങളുടെ വീട്ടിൽ താമസിച്ചുകൊണ്ട് എൻ്റെ ബിസിനസ് പാർട്ട്ണറാകൂ എന്നൊക്കെ പറഞ്ഞ് അതിനുവേണ്ടി പൈസ കൊടുക്കുകയും ഇയാൾ ആ ഓഫറിൽ വീഴുകയും ഇയാൾ അവിടെ പോയി അയാളുടെ വീട്ടിൽ താമസിച്ചുകൊണ്ട് തന്നെ ഈ ഓപ്പറേഷൻ അയാളുടെ വീട്ടിൽ താമസിച്ചുകൊണ്ട് തന്നെ ഈ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോവുകയൊക്കെ ചെയ്തു. പക്ഷേ അതോടുകൂടി അയാൾ പോലും അറിയാതെ ഈ റോയുടെ ഏജൻറ്റുമാർ ഹഫീസ് സെയ്ദിൻ്റെ വീട്ടിൽ നിന്ന് ഏതാനും മീറ്ററുകൾ മാത്രം അകലത്തിൽ എത്തിച്ചേർന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഫലമെന്ന് പറയുന്നത്. കാരണം ഈ പറയുന്ന നവീദിൻ്റെ വീടെന്ന് പറയുന്ന ഹഫീസ് സെയ്ദിൻ്റെ വീടുമായിട്ട് വളരെ അടുത്തുള്ള ഒരേ തെരുവിലുള്ള വീടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് പിന്നീട് ഈ ഓപ്പറേഷൻ മുമ്പോട്ട് പോകുമ്പോൾ ഈ ബിസിനസ് ബന്ധങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഈ പറയുന്ന വസീം എന്ന് പറയുന്ന വ്യക്തിയുടെ കൂട്ടുകാർ ഇടയ്ക്കിടയ്ക്ക് LAHORE ചെല്ലുന്നു, ഇയാളുടെ വീട്ടിൽ താമസിക്കുന്നു. ഇവരെല്ലാം യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ഏജൻറ്റുമാരായിരുന്നു. അപ്പോൾ ഇങ്ങനെ മുന്നോട്ട് പോകുന്ന അവസ്ഥയിൽ അവസാനം നവീദ് കയ്യിലായി എന്ന ബോധ്യം വരുമ്പോൾ യഥാർത്ഥത്തിൽ ഈ റോയുടെ ഏജൻറ്റ് വസീം എന്ന് പറയുന്ന ആൾ ഇയാളോട് ആവശ്യപ്പെടുകയാണ്, ഈ ഹഫീസ് സെയ്ദിനെ കൊല്ലണം. ഹഫീസ് സെയ്ദ് അതിന് വലിയ വേറെ കഥകളൊക്കെ പോയിട്ടുണ്ട്, ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. ഒരു ജൂത ഫാമിലിക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നതെന്നൊക്കെയാണ് കഥകൾ പറയുന്നത്. എന്തായാലും ഹഫീസ് സെയ്ദിനെ കൊല്ലണം, അതിനുവേണ്ടി കുറേ കാര്യങ്ങൾ അയാളെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. അയാൾക്കൊരു വലിയ തുക വീണ്ടും കൊടുക്കുന്നു. ആ നവീദ് വലിയ താല്പര്യത്തോടല്ലെങ്കിലും അതെല്ലാം ഏറ്റെടുക്കുകയും ചെയ്യുന്നു. പക്ഷേ അതോടൊപ്പം തന്നെ ഹഫീസ് സെയ്ദിൻ്റെ വീടിനടുത്തുള്ള തൻ്റെ വീട്ടിൽ 3-4 പേരെ താമസിക്കാൻ അനുവദിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇവർ താമസിക്കുകയും എങ്ങനെ കൊല്ലണം എന്നുള്ള കാര്യത്തിൽ ചില തീരുമാനങ്ങളൊക്കെ എടുത്ത് ഒരു കാർ ബോംബ് എക്സ്പ്ലോഷനിലൂടെ ഇയാളെ കൊല്ലാമെന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. ആ കാർ ബോംബിന് വേണ്ടിയിട്ട് ഈ പറയുന്ന ഏജൻറ്റുമാർ ഒരു ബ്ലാക്ക് കൊറോള കാറാണ് മേടിച്ചത്. ആ കൊറോള കാർ ഈ നവീദിൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരെ മാറി ഒരു അണ്ടർ ഗ്രൗണ്ട് പാർക്കിങ്ങിൽ, പണി നടക്കുന്ന ഒരു കെട്ടിടത്തിൻ്റെ അണ്ടർഗ്രൗണ്ട് പാർക്കിങ്ങിൽ കൊണ്ട് ഇടുന്നു. 300 കിലോ RDX അവിടുന്ന് തന്നെ റോയുടെ ഏജൻറ്റുമാർ തന്നെ, പാകിസ്ഥാനിലുള്ളവർ തന്നെ 300 കിലോ RDX collect ചെയ്ത് ഈ കാറിനുള്ളിൽ സ്ഥാപിക്കുന്നു. അവിടെ ആ കാറ് കൃത്യമായി നിൽക്കുന്ന സമയത്താണ് കാര്യങ്ങൾ തകിടം മറിഞ്ഞത്. രണ്ട് കാരണങ്ങൾ ഇതിന് പ്രധാനമായിട്ട് ഈ ഓപ്പറേഷൻ അബോർട്ട് ചെയ്യാൻ കാരണമായിട്ട് പറയുന്നുണ്ട്. ഒന്ന്, ഈ വസീം എന്ന് പറയുന്ന വ്യക്തി ആ സമയത്ത് അയാൾ ഇന്ത്യക്കാരനാണ്, ദുബായിൽ നിന്ന്, അതായത് നേരത്തെ പറഞ്ഞ റോയുടെ ഏജൻറ്റാണ്. അയാൾ ദുബായിൽ നിന്ന് ഡൽഹിയിൽ വരുന്നു, അയാളുടെ ഫാമിലിയോടൊപ്പം കഴിയുന്നു. ആ സമയത്ത് അയാൾക്ക് അസുഖം പിടിപെടുന്നു. ഇതെല്ലാം ഒരു 2021 ആയപ്പോഴേക്കും സംഭവിച്ചതാണ്. ഇയാൾക്ക് അസുഖം പിടിപെടുന്നു, ഇയാൾ ഹോസ്പിറ്റലിലാവുന്നു, അയാൾക്ക് കൊറോണയായിരുന്നു. കൊറോണയുടെ ആദ്യഘട്ടത്തിൽ തന്നെ ആ മനുഷ്യൻ കൊറോണ വന്ന് മരിച്ചു പോവുകയാണ് ചെയ്തത്. അതോടുകൂടി വസീം എന്ന ഹാൻഡ്ലർ ഇല്ലാതായി. ഈ വസീമിനെ കാണാതായപ്പോൾ നവീദിന് വലിയ തോതിൽ അപകടം മണത്തു. കാരണം അയാൾ ചെയ്യുന്നത് സ്വന്തം രാജ്യത്തിനെതിരെയുള്ള പ്രവർത്തനങ്ങളാണ്, കോടിക്കണക്കിന് രൂപ കയ്യിൽ വെച്ചുകൊണ്ടാണെങ്കിൽ പോലും. അയാൾ എന്ത് ചെയ്തു? അയാൾ ആ സമയത്ത് തന്നെ ISI ഏജൻറ്റുമാരെ നേരിട്ട് കാണുകയും ഇതുവരെയുള്ള കഥകളെല്ലാം പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ISI ഏജൻറ്റുമാരെ കാണുന്നതുമായി ബന്ധപ്പെട്ട മറ്റൊരു ഭാഷ്യമുള്ളത് നവീദ് ഒരു ഡബിൾ ഏജൻ്റ് ആയിരുന്നു എന്നാണ്. കാരണം അയാൾ തുടക്കം മുതൽ തന്നെ ISIയോട് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു എന്നാണ്. പക്ഷേ അങ്ങനെ അത് സത്യമാണെങ്കിൽ ഒരിക്കലും ഈ ഒരു കാറിൽ നിറയെ RDX ഈ അണ്ടർഗ്രൗണ്ട് പാർക്കിങ്ങിൽ കൊണ്ട് പാർക്ക് ചെയ്യാൻ റോയുടെ ഏജൻറ്റുമാർക്ക് സാധ്യമാവുമായിരുന്നില്ല. എന്തായാലും ഇതോടുകൂടി ഈ ഓപ്പറേഷൻ പാളിപ്പോവുകയായിരുന്നു. അപ്പോൾ തന്നെ നവീദിൻ്റെ ഈ കുറ്റസമ്മതം കേട്ടപ്പോൾ തന്നെ ISIയുടെ ഏജൻറ്റുമാർ നവീദിൻ്റെ വീട്ടിലേക്ക് ഒരു വലിയ റെയ്ഡ് നടത്തി. ഈ ഏജൻറ്റുമാർ വിചാരിച്ചത് ഈ 4-5 റോയുടെ ഏജൻറ്റുമാർ ഇയാളുടെ വീട്ടിൽ താമസിക്കുന്നവരെ കൈയോടെ പിടിക്കാൻ സാധിക്കും, ഈ ഗൂഢാലോചന പൊളിക്കാനും ഭാരതത്തെ ലോകത്തിൻ്റെ മുമ്പിൽ എക്സ്പോസ് ചെയ്യാനും സാധിക്കുമെന്നായിരുന്നു അവർ പ്രതീക്ഷിച്ചത്. അതിനുവേണ്ടി വലിയ സന്നാഹങ്ങളോടുകൂടി ഇവർ നവീദിൻ്റെ വീട് വളഞ്ഞെങ്കിലും അപകടം മണത്തറിഞ്ഞ ഈ റോയുടെ അവിടുത്തെ ഏജൻറ്റുമാർ അതിനു മുമ്പ് തന്നെ രക്ഷപ്പെട്ടു എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടവർ പറയുന്നത്. ഈ രക്ഷപ്പെട്ടു എന്ന് മാത്രമല്ല, ഈ കാറ് അകത്തേക്ക് ഓടിക്കാൻ വേണ്ടി ഒരാളെ സെലക്ട് ചെയ്തിരുന്നു. അയാളൊരു അഫ്ഗാനിസ്ഥാനിയായിരുന്നു, ഒരു സൂയിസൈഡ് ബോംബർ. അയാളെയും കൊണ്ടാണ് അവർ രക്ഷപ്പെട്ടത് എന്നാണ് പറയുന്നത്. എന്തായാലും കഥ അവിടെ അവസാനിക്കുന്നില്ല. അതും കഴിഞ്ഞ് ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ ഇതേ ഏജൻറ്റുമാർ മറ്റൊരു ശ്രമം കൂടി നടത്തി. ഈ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഇവർക്ക് കിട്ടിയ ഈ സൂയിസൈഡ് ബോംബറെ ഉപയോഗിച്ച് ഇതേ രീതിയിൽ മറ്റൊരു കാറിൽ RDX നിറച്ച് ഹഫീസ് സെയ്ദിൻ്റെ വീടിന് നേരെ പാഞ്ഞു ചെല്ലുകയും, അതൊക്കെ വാർത്തയിൽ വന്നതാണ്. ആ വീട്ടിലേക്ക് കടന്നു കയറാൻ ശ്രമിക്കുന്നതിനിടയിൽ ബാരിക്കേഡിൽ തട്ടി കാറ് പൊട്ടിത്തെറിക്കുകയും ചെയ്തു. കാറ് ഉഗ്ര സ്ഫോടനമായിരുന്നു അന്ന് അവിടെ ഉണ്ടായത് ഹാഫിസ് സെയ്ദിൻ്റെ വീട്ടിൽ. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അല്പം കൂടി, ഒരു 100 മീറ്റർ കൂടി മുമ്പോട്ട് പോകാൻ ആ കാറിന് സാധിച്ചിരുന്നെങ്കിൽ ഹഫീസ് സെയ്ദ് അന്നോടെ ചരിത്രമായിരുന്നു. കാരണം അത്രയ്ക്ക് വലിയ RDX ശേഖരം ആ കാറിനുള്ളിൽ ഉണ്ടായിരുന്നു. സൂയിസൈഡ് ബോംബർ കൊല്ലപ്പെട്ടു, ഹഫീസ് സെയ്ദിന് പരിക്കേറ്റു. പക്ഷേ അയാൾ കൊല്ലപ്പെട്ടില്ല. അയാൾ സോഫയുടെ അടിയിൽ ഒളിച്ചിരിക്കുകയായിരുന്നു പോലീസുകാർ പിന്നീട് അവിടെ രക്ഷാപ്രവർത്തനത്തിന് എത്തിയപ്പോൾ എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ഹഫീസ് സെയ്ദിൻ്റെ ഉള്ളിൽ വലിയ തോതിൽ ഭീതി നിറയ്ക്കാൻ അയാൾ ഏറ്റവും വലിയ രക്ഷാകവചം എന്ന് പ്രതീക്ഷിച്ചിരുന്ന ISIയുടെയും പോലീസിൻ്റെയും ഒക്കെ സുരക്ഷാ കവചം ഭേദിച്ച് അയാളുടെ വീട്ടിനുള്ളിൽ ചെന്ന് അയാളെ കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ളത് അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ചിന്തിക്കാൻ പറ്റാത്ത കാര്യമായിരുന്നു. അയാൾ അന്ന് മുതൽ ഇന്ന് വരെ വലിയ ഭീതിയിലാണ്. എന്തായാലും പാകിസ്ഥാൻ സർക്കാർ ഇയാൾക്കുള്ള സെക്യൂരിറ്റി വലിയ തോതിൽ വർദ്ധിപ്പിക്കുകയും ഇയാളുടെ സുരക്ഷയും എന്ന് മാത്രമല്ല, ഇയാളുടെ യാത്രകളിൽ വലിയ തോതിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളതാണ് ഇതിൻ്റെ പരിണിത ഫലം. ഇനി ചോദ്യം ഇതാണ്, ഇതുകൊണ്ട് ഭാരതത്തിൻ്റെ ഈ രഹസ്യാന്വേഷണ ഏജൻസികൾ അടങ്ങിയിരിക്കുമോ, വീണ്ടും ഈ ശ്രമം നടത്തുമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അത് കണ്ടറിഞ്ഞ് മനസ്സിലാക്കേണ്ടതാണ്. എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഹഫീസ് സയ്യിദ് ആയാലും ദാവൂദ് ഇബ്രാഹിം ആയാലും ഭാരതത്തിൻ്റെ രഹസ്യാന്വേഷണ ഏജൻസികളുടെ എക്കാലത്തെയും ലക്ഷ്യങ്ങളാണ്. കാരണം അവർ ജീവിക്കുന്നതും അല്ലെങ്കിൽ അവർ പ്രവർത്തിക്കുന്നതും ഭാരതത്തിനുള്ളിൽ വലിയ തോതിൽ ആക്രമണങ്ങളും വലിയ തോതിലുള്ള അസ്വാരസ്യവും ഉണ്ടാക്കാനാണ്. ഒരു പരമാധികാര രാജ്യത്തിന് കയ്യും കെട്ടി നോക്കിയിരിക്കാൻ പറ്റുന്ന പ്രവർത്തനങ്ങളല്ല ഇവർ ചെയ്യുന്നത് എന്നുള്ളതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ വീണ്ടും നീക്കങ്ങൾ പ്രതീക്ഷിക്കാമെന്ന് തന്നെയാണ് അഭിപ്രായം. നമസ്കാരം.